മാലയോഗം. രചന ശിവ എസ് നായർ. നരേട്ടൻ ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ? അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കില്ല. ഈ സമയത്ത് നരേട്ടനല്ലേ എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത്? പ്രവീൺ അവൻ്റെ അടുത്തായി വന്നിരുന്നു. ഏട്ടത്തി മക്കളും സേഫായിരിക്കും, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ ഏട്ടാ? നവീനും ചേട്ടന് ധൈര്യം പകർന്നു കൊടുത്തു. ഗീത പ്രാർത്ഥനയോടെ കസേരയുടെ അങ്ങേയറ്റത്തിരിപ്പുണ്ട്. എല്ലാ മുഖങ്ങളിലും ഭയവും ടെൻഷനുമാണ്. പെട്ടെന്നാണ് ലേബർ റൂമിൻ്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നത്. പൂർണിമയ്ക്ക് നരേന്ദ്രനെ കാണണമെന്ന് പറയുന്നു, ഒന്ന് വേഗം അകത്തേക്ക് വരാമോ? നേഴ്സ് അവനോട് ചോദിക്കേണ്ട താമസം നരേന്ദ്രൻ ചാടി പിടഞ്ഞെണീറ്റ് അവർക്ക് പിന്നാലെ അകത്തേക്ക് ഓടിപ്പോയി. നേഴ്സ് നൽകിയ യൂണിഫോം അണിഞ്ഞാണ് അവൻ പൂർണിമയെ കാണാനെത്തിയത്. സിസ്റ്റർ, പൂർണിമ ഓക്കെയാണോ? അവർക്കൊപ്പം നടക്കുമ്പോൾ അവൻ ചോദിച്ചു. ഒന്നും പറയാൻ പറ്റില്ല നരേന്ദ്രൻ. ഫ്ലൂയിഡ് മൊത്തം പോയ സ്ഥിതിക്ക് എപ്പോൾ വേണേലും പ്രസവം ഉണ്ടാകും. കുട്ടികളുടെ ഹാർട്ട് ബീറ്റ് ഡോക്ടർ ചെക്ക് ചെയ്യുന്നുണ്ട്. യൂട്രസ് ഓപ്പൺ ആയാൽ നോർമൽ ഡെലിവറി ഉണ്ടാകും, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരും. നേഴ്സിൻ്റെ ഓരോ വാക്കുകളും പരിഭ്രമത്തോടെയാണ് അവൻ കേട്ടത്. ഇരുവരും അപ്പോഴേക്കും പൂർണിമയുടെ അടുത്തെത്തിയിരുന്നു. നരേട്ട, എനിക്കൊട്ടും വയ്യ നരേട്ട, ഞാനിപ്പം മരിച്ചു പോകും. വയറ്റിൽ കൈയമർത്തി വേദന കൊണ്ട് പുളയുകയാണ് പൂർണിമ. അവളുടെ അവസ്ഥ കണ്ട് നരേന്ദ്രന് വല്ലായ്മ തോന്നി. ഡോക്ടർ, പൂർണിമ. നരൻ പുഷ്പറാണിയെ സങ്കടഭാവത്തിൽ നോക്കി. നരേന്ദ്രൻ, പൂർണിമയ്ക്ക് നിങ്ങളും കൂടി ഒപ്പം വേണമെന്നാ പറയുന്നത്. ഈ ടൈം അവൾക്ക് സപ്പോർട്ടായിട്ട് താനും കൂടെ ഉണ്ടാവണം. മാക്സിമം പൂർണിമയ്ക്ക് നോർമൽ ഡെലിവറി തന്നെ ഉണ്ടാകും. യൂട്രസ് ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. അമ്മയും കുഞ്ഞുങ്ങളെയും നമുക്ക് സേഫായി കിട്ടുമെന്നാണ് പ്രതീക്ഷ. നരേന്ദ്രന് ആത്മവിശ്വാസം പകർന്ന് ഡോക്ടർ പറഞ്ഞു. അവരുടെ വാക്കുകൾ നരന് നൽകിയ ആശ്വാസം ചില്ലറയൊന്നുമല്ല. ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ചവൻ സകല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. മരണവേദനയിൽ തൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ച് പിടയുന്നവളെ അലിവോടെ നരേന്ദ്രൻ നോക്കി. ഈ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനേക്കാൾ ഭേദം ഞാൻ മരിച്ചു പോകുന്നതാ നല്ലത്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നരേട്ടൻ നമ്മുടെ മക്കളെ പൊന്നുപോലെ നോക്കണം. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനിടയിലും ചുണ്ടുകൾ കടിച്ചമർത്തി അവൾ പറഞ്ഞു. പൂർണിമ, ഇങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കരുത്. നിനക്കൊന്നും സംഭവിക്കില്ല, ഞാനില്ലേ നിന്റെ കൂടെ? അവളുടെ നെറുകയിലവൻ മെല്ലെ തലോടി. നിമിഷങ്ങൾ അതിവേഗം കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം പൂർണിമയ്ക്ക് പ്രസവവേദന അധികരിക്കാനും തുടങ്ങി. പൂർണിമ, യൂട്രസ് മുഴുവൻ ഓപ്പൺ ആയിട്ടുണ്ട്, തന്നൊന്ന് ശക്തിയിൽ പുഷ് ചെയ്യൂ. ഡോക്ടർ പുഷ്പറാണി അവളോട് മാക്സിമം പുഷ് ചെയ്യാൻ പറഞ്ഞു.
നരേന്ദ്രൻ്റെ കൈകളിൽ പിടിച്ചിരുന്ന പൂർണിമയുടെ വിരലുകൾക്ക് മുറുക്കം കൂടി. നട്ടെല്ല് തരിച്ചു പൊട്ടുന്ന വേദനയ്ക്കൊപ്പം അടിവയറ്റിൽ നിന്ന് അനുഭവപ്പെടുന്ന നോവ് അവളെ ക്ഷീണിതയാക്കി. എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഡോക്ടർ. മുന്നോട്ടായുന്നതിനിടയിൽ പിന്നിലേക്ക് തന്നെ തളർന്നു വീണു പൂർണിമ തേങ്ങി. പൂർണിമ, കുഞ്ഞു പുറത്തേക്ക് വരുവാണ്. കുട്ടിയുടെ തല കുടുങ്ങിപ്പോയ ശ്വാസം കിട്ടില്ല. പുഷ്പറാണിയുടെ വാക്കുകൾ അവളിൽ ഞെട്ടലുളവാക്കി. നമ്മുടെ കുഞ്ഞുങ്ങളെ നിനക്ക് കാണണ്ടേ പൂർണിമ? നിന്നെക്കൊണ്ട് പറ്റും. നീ ഒന്നുകൂടി ആഞ്ഞു ശ്രമിക്ക്. നരേന്ദ്രൻ അവളുടെ കൈകളെ ഇറുക്കി പിടിച്ചു. കണ്ണുകൾ അടച്ച് ദീർഘമായെന്ന് നിശ്വസിച്ചുകൊണ്ട് പൂർണിമ വീണ്ടും ആയാസപ്പെട്ട് പുഷ് ചെയ്തു. കുഞ്ഞിൻ്റെ തല പുറത്തെത്തുമ്പോൾ അവളിൽ നിന്നൊരു നിലവിളി ഉയർന്നു. അസ്ഥികൾ നുറുങ്ങിപ്പൊട്ടി ജീവൻ പോകുന്ന വേദനയിൽ തനിക്ക് മുമ്പിൽ കിടന്ന് വെപ്രാളപ്പെടുന്ന പ്രാണന്റെ പാതിയായവളെ നിറക്കണ്ണുകളോടെ നരേന്ദ്രൻ നോക്കി. അപ്പോഴാണ് ഡോക്ടർ പുഷ്പറാണിയുടെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ കരച്ചിൽ ഇരുവരുടെയും കാതിൽ പതിഞ്ഞത്. മോളാണ്. ഡോക്ടറുടെ ശബ്ദം അവരിൽ ആഹ്ലാദം നിറച്ചു. കയ്യിലിരുന്ന കുഞ്ഞിനെ നേഴ്സിന് കൈമാറിക്കൊണ്ട് പുഷ്പറാണിയുടെ ശ്രദ്ധ പൂർണിമയിലേക്ക് തിരിഞ്ഞു. രണ്ടാമത്തെ കുഞ്ഞും പുറത്തേക്ക് വരുമ്പോൾ പൂർണിമ ജീവച്ഛവം കണക്കെയായിരുന്നു. മോനാണ്. വിദൂരതയിൽ നിന്നെങ്ങോ പോലെ ഡോക്ടറുടെ വാക്കുകൾ ഇരുവരും കേട്ടു. ആദ്യമായി നേരിട്ടൊരു പ്രസവം കണ്ടതിൻ്റെ ഷോക്കിൽ നിൽക്കുകയാണ് നരേന്ദ്രൻ. പൂർണിമ പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങളെയും അവരെ ഒരു നോക്ക് കാണിച്ചിട്ട് ടവലിൽ പൊതിഞ്ഞെടുത്ത് കുഞ്ഞുങ്ങളെ നേഴ്സുമാർ NICUവിലേക്ക് കൊണ്ടുപോയി. അവളുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തെടുത്ത മറുപിള്ള കണ്ടതും നരേന്ദ്രന് തല കറങ്ങും പോലെ തോന്നി. നരേന്ദ്രൻ ഇനി പുറത്ത് നിൽക്കാം. 12 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞ് പൂർണിമയ്ക്ക് മറ്റു കുഴപ്പങ്ങളില്ലെങ്കിൽ റൂമിലേക്ക് മാറ്റും. Thank you doctor. ഡോക്ടറെ നോക്കി കണ്ണുകൾ തുടച്ച് അവൻ പറഞ്ഞു. ഞാൻ പുറത്തുണ്ടാവും. കണ്ണീർ വാർത്തുകൊണ്ട് ബെഡിൽ കുഴഞ്ഞു കിടക്കുന്ന പൂർണിമയുടെ നെറുകയിൽ ചുണ്ടമർത്തി നരേന്ദ്രൻ മന്ത്രിക്കും പോലെ പറഞ്ഞു. ആ നിമിഷം അറിയാതെ അവനും കരഞ്ഞുപോയി. നാവൊന്ന് ചലിപ്പിക്കാനുള്ള ശക്തി പോലുമില്ലാതെ അവൻ പോകുന്നത് നോക്കി അവൾ കിടന്നു. നരേന്ദ്രൻ പുറത്തു വരുമ്പോൾ എല്ലാവരുടെയും മിഴികൾ ആകാംക്ഷയോടെ അവന് നേർക്ക് ചെന്നു. പൂർണിമ പ്രസവിച്ചു, മോളും മോനുമാണ്. തൻ്റെ ചുറ്റും കൂടി നിന്നവരെ നോക്കി അവൻ പറഞ്ഞു. നേഴ്സ് വന്ന് പറഞ്ഞു, മോനെ, കുട്ടികളെ നീ കണ്ടോ? യമുനയാണത് ചോദിച്ചത്. കണ്ടു. പൂർണിമയ്ക്ക് എങ്ങനെയുണ്ട് മോനെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? വേവലാതി പൂണ്ട ഗീതയുടെ ചോദ്യം കേട്ടപ്പോൾ നരേന്ദ്രൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. തൻ്റെ അമ്മ ആദ്യം കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പൂർണിമയുടെ അമ്മ തിരക്കിയത് അവരുടെ മക്കളെക്കുറിച്ചാണ്.
പേറ്റുനോവിൻ്റെ വേദന സ്വന്തം അമ്മയേക്കാൾ മറ്റാര് മനസ്സിലാക്കാനാണ്? തൻ്റെ അമ്മയും ഇതുപോലെ വേദന സഹിച്ചാണ് തങ്ങളെ രണ്ടുപേരെയും പ്രസവിച്ചതെങ്കിലും പൂർണിമയുടെ വേദനകളെ അതുപോലെ മനസ്സിലാക്കാനും അവളെക്കുറിച്ചോർത്ത് ആദി പിടിക്കാനും പെറ്റമ്മയ്ക്ക് മാത്രമേ കഴിയൂന്ന് നരേന്ദ്രൻ അപ്പോൾ തിരിച്ചറിഞ്ഞു. പൂർണിമയ്ക്ക് കുഴപ്പമില്ലമ്മേ. മരുമകൻ്റെ വാക്കുകൾ കേട്ട് ഗീത ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. കുഞ്ഞുങ്ങളെ നമുക്ക് കാണിച്ചു തരില്ലേ നര? യമുന ആകാംക്ഷയോട് ചോദിച്ചു. ഇല്ലമ്മേ, അവരെ NICUവിലേക്ക് കൊണ്ടുപോയി. ഉടനെയൊന്നും കുട്ടികളെ കാണാൻ പറ്റുമെന്ന് തോന്നില്ല. മാസം തികയാതെയുള്ള ജനനമല്ലേ. തളർച്ചയോടെ അവൻ അടുത്ത് കണ്ട കസേരയിലേക്കിരുന്നു. അതേസമയം ശ്രീകണ്ഠനും യമുനയും പൂർണിമയുടെ ഡെലിവറി കഴിഞ്ഞ വിവരം ബന്ധുക്കളെ വിളിച്ചറിയിക്കാനായി ഫോണുമെടുത്ത് ഇടനാഴിയിലൂടെ മുന്നോട്ട് ധൃതിയിൽ നടന്നു. ശിവദാസനും ഫോൺ വന്നപ്പോൾ അവിടെ നിന്ന് മാറി. നവീൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും വാട്സപ്പിലുമൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന തിരക്കിലാണ്. നരേട്ടാ, പൂർണിമയെ എപ്പോഴാണ് റൂമിലേക്ക് മാറ്റുന്നത്? ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? പ്രവീൺ അവൻ അരികിലായി വന്നിരുന്ന് ശബ്ദം താഴ്ത്തി ചോദിച്ചു. 12 മണിക്കൂർ നേരത്തെ ഒബ്സർവേഷൻ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവളെ റൂമിലേക്ക് മാറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നരേട്ടൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അകത്തുനിന്ന് വന്നപ്പോൾ മുതൽ ഞാൻ ഏട്ടനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏയ്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല പ്രവീൺ. ആദ്യമായിട്ടല്ലേ ഒരു പ്രസവം നേരിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു ഷോക്ക് വിട്ടുമാറിയിട്ടില്ല. അപ്പോഴും അവൻ്റെ ശരീരത്തെ വിറയൽ പൂർണ്ണമായും വിട്ടുമാറിയിരുന്നില്ല. അത്രയ്ക്ക് പെയിൻഫുൾ ആണോ നരേട്ട? ആശങ്ക മറച്ചു പിടിക്കാതെ പ്രവീൺ ചോദിച്ചു. നമ്മൾക്കൊന്നും സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റില്ല പ്രവീൺ. എല്ലാം കൂടെ കണ്ടപ്പോൾ തല കറങ്ങി വീഴുമോ എന്ന് ഞാൻ പേടിച്ചുപോയി. മുഖത്തെ വിയർപ്പ് കണങ്ങൾ കർച്ചീഫ് കൊണ്ടൊപ്പി നരൻ അടുത്ത് കണ്ട കസേരയിലിരുന്നു. നരേട്ടൻ കുറച്ച് വെള്ളം കുടിക്ക്. കയ്യിലിരുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പി അവന് നേരെ പ്രവീൺ നീട്ടിപ്പിടിച്ചു. തൊണ്ട വരണ്ട് പൊട്ടി ദാഹിച്ചിരുന്നതിനാൽ നരേന്ദ്രൻ വെള്ളക്കുപ്പി വാങ്ങി അടപ്പ് തുറന്ന് വായിലേക്ക് കമഴ്ത്തി. അവൾക്കും കുഞ്ഞുങ്ങൾക്കും സീരിയസ് ആണെന്ന് കേട്ടപ്പോൾ മുതൽ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഒരു കുഴപ്പമില്ലെന്നറിഞ്ഞപ്പോഴാ സമാധാനമായത്. ആത്മാർത്ഥമായിട്ടാണ് പ്രവീൺ അത് പറഞ്ഞത്. പെങ്ങളോടുള്ള അവൻ്റെ സ്നേഹം പ്രവീണിൻ്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. എനിക്കും. നരേന്ദ്രൻ നെടുവീർപ്പെട്ടുകൊണ്ട് കസേരയിലേക്ക് ചാഞ്ഞ് മിഴികളടച്ചു. അവൻ്റെ കൺമുമ്പിലൂടെ കുറച്ചു മുൻപ് കണ്ട രംഗങ്ങൾ കടന്നുപോയി. തൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാനായി പൂർണിമ അനുഭവിച്ച മരണവേദന, അത് നേരിട്ട് കണ്ടറിഞ്ഞതിനാൽ നരേന്ദ്രൻ അവളോട് അതുവരെ ഉണ്ടായിരുന്ന സ്നേഹം പതിന്മടങ്ങായി കൂടി. അതേസമയം ലേബർ റൂമിനുള്ളിൽ ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു പൂർണിമ. ഡോക്ടർ, പൂർണിമയ്ക്ക് ബ്ലീഡിംഗ് നിൽക്കുന്നില്ല. ആദിയോടെയുള്ള നേഴ്സിൻ്റെ സംസാരം കേട്ട് ഡോക്ടർ അവളുടെ അടുത്ത് വന്ന് കവളിത്തട്ടി വിളിച്ചു. പൂർണിമ, പൂർണിമ. പൂർണിമയുടെ ഓർമ്മകൾ പൂർണ്ണമായും മറഞ്ഞിരുന്നു. അവൾ വിളിച്ചിട്ട് കണ്ണു തുറക്കാഞ്ഞപ്പോൾ ഡോക്ടർ പൂർണിമയുടെ കൈത്തണ്ട പിടിച്ച് പൾസ് നോക്കി. പെട്ടെന്ന് അവരുടെ മുഖം വിവരണമായി. പൂർണിമയ്ക്ക് പൾസ് റേറ്റ് കുറയുന്നതിനാൽ അവളുടെ ആരോഗ്യനിലയിൽ സംശയം തോന്നിയ ഡോക്ടർ അവളെ ഇമ്മീഡിയറ്റ് ആയിട്ട് ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുറച്ച് മണിക്കൂറുകൾ ബ്ലീഡിംഗ് നിലയ്ക്കാതെ തുടരുന്നത് ഡോക്ടറെയും ആശങ്കയിലാഴ്ത്തി. പക്ഷേ ബ്ലീഡിംഗ് കുറഞ്ഞു വരികയും അവളുടെ ആരോഗ്യസ്ഥിതി നോർമലാകാനും തുടങ്ങിയപ്പോൾ ഡോക്ടറിന് ആശ്വാസം തോന്നി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ നോക്കിയായി തുടങ്ങിയെങ്കിലും പൂർണിമ ആരോഗ്യം വീണ്ടെടുത്ത ശേഷം ICUവിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാമെന്ന തീരുമാനത്തിലായിരുന്നു ഡോക്ടർ പുഷ്പറാണി. NICUവിൽ അഡ്മിറ്റാക്കിയ കുട്ടികളെ ഫീഡ് ചെയ്യാനായി നഴ്സുമാർ തന്നെയാണ് പൂർണിമയുടെ ബ്രസ്റ്റിൽ നിന്നും പാല് പിഴിഞ്ഞെടുത്തത്. നെഞ്ചിൽ നിന്ന് പാല് പിഴിഞ്ഞെടുക്കുമ്പോൾ അവൾക്ക് നല്ല വേദന തോന്നിയെങ്കിലും കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിലോർത്ത് അവളതൊക്കെ സഹിച്ചു പിടിച്ചു. പൂർണിമയെ പിന്നീട് കാണാൻ പറ്റാത്തതുകൊണ്ട് നരേന്ദ്രന് ടെൻഷൻ ഒഴിഞ്ഞ നേരം ഉണ്ടായിരുന്നില്ല. നരേന്ദ്രനെ അത്രയും വിഷമിപ്പിച്ച് അവരെല്ലാവരും കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരു തുള്ളി വെള്ളം പോലും തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ കഴിയാനാവാതെ ICUവിന് മുന്നിൽ നിന്നും മാറാതെ അവൻ അവിടെ ഒരേ ഇരിപ്പിരുന്നു. NICUവിലുള്ള കുഞ്ഞുങ്ങളിൽ ഒരാളുടെ അവസ്ഥയും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എല്ലാം കൊണ്ടും പൂർണിമയും നരേന്ദ്രൻ്റെ വീട്ടുകാരും ആകെ ടെൻഷനിലായി. ഇരു കൂട്ടരും പ്രാർത്ഥനയോടെ കഴിച്ചുകൂട്ടിയ മണിക്കൂറുകൾ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും നിൽക്കാൻ അനുമതിയില്ലാത്തതുകൊണ്ട് നരേന്ദ്രനും പ്രവീണും ഗീതയും ഒഴികെ ബാക്കി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. കുഞ്ഞുങ്ങളെ ഒരു നോക്ക് കാണാൻ പറ്റാത്തതിൽ യമുനയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. നവീനാണ് അവരെ നിർബന്ധിച്ച് മുല്ലശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ബ്ലീഡിംഗ് കൂടുതലായിട്ട് പൂർണിമയ്ക്ക് അത്യാവശ്യമായി ബ്ലഡ് വേണ്ടി വന്നപ്പോൾ നരേന്ദ്രനും നവീനും പ്രവീണുമാണ് ബ്ലഡ് നൽകിയത്. സിറ്റുവേഷൻ ഇത്രത്തോളം മോശമാകുമെന്ന് നരേന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രസവം എന്ന സംഗതി അത്ര ഈസിയായ കാര്യമല്ലെന്ന്, ഓരോ സ്ത്രീയും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടെന്നും പൂർണിമയുടെ പ്രസവം നേരിട്ട് കണ്ടതോടെ അവന് മനസ്സിലായി. ആ വേദനകളൊക്കെ മറന്ന് പൂർണ്ണമായി ആരോഗ്യം പോലും വീണ്ടെടുക്കാതെ എത്ര പെട്ടെന്നാണ് അവർ കുടുംബത്തിനു വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുന്നത്. ഓരോ ചിന്തകളിൽപ്പെട്ടുഴറുന്ന മനസ്സുമായി ഉറക്കം പോലും നഷ്ടപ്പെട്ട് നരേന്ദ്രനാകെ ക്ഷീണിതനായി കാണപ്പെട്ടു.
നാലാം ദിവസം ഉച്ചയോടെ പൂർണിമയെ റൂമിലേക്ക് കൊണ്ടുവന്നു. ബൈസ്റ്റാൻഡേഴ്സായി രണ്ടുപേരെ കൂടുതൽ പാടില്ലെന്നും വിസിറ്റേഴ്സ് വരാൻ പാടില്ലെന്നും ഡോക്ടർ കർശനമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ റൂമിലേക്ക് മാറ്റിയതറിഞ്ഞിട്ട് ആർക്കും അവിടേക്ക് വരാൻ കഴിഞ്ഞില്ല. ഹെഡ്രസ്റ്റിൽ ചാരിയിരിക്കാൻ നരേന്ദ്രനും പൂർണിമയെ സഹായിച്ചു. ഇപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമില്ല. NICUവിലുള്ള കുഞ്ഞുങ്ങൾക്ക് 2 മണിക്കൂർ കൂടുമ്പോൾ പാല് പിഴിഞ്ഞുകൊണ്ട് കൊടുക്കണമെന്ന് നേഴ്സ് പറഞ്ഞിരുന്നു. ഇരട്ടക്കുട്ടികളായതിനാൽ ഇരുവർക്കും മതിയായ അളവിൽ പാൽ ഊറി വരാനായി ഡോക്ടർ അവൾക്ക് പാല് കൂടാനുള്ള മരുന്നൊക്കെ നൽകിയിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുവാനായി ഓരോ തവണയും ബ്രസ്റ്റ് ഞെക്കിപ്പിഴിഞ്ഞ് പാലെടുക്കുമ്പോൾ കണ്ണുകൾ മുറുക്കിയടച്ച് വേദന സഹിച്ചിരിക്കുന്ന പൂർണിമയെ കാണുമ്പോൾ നരേന്ദ്രൻ അവളോട് അലിവ് തോന്നി. മകളുടെ വേദന കാണുമ്പോൾ ഗീതയ്ക്കും കണ്ണുകൾ നിറയും. കൈകൊണ്ട് പാല് പിഴിഞ്ഞെടുക്കാനല്ലാതെ വേറെ വഴിയൊന്നും അവർക്കില്ലായിരുന്നു. പാല് പിഴിഞ്ഞെടുക്കുമ്പോഴുള്ള പൂർണിമയുടെ കഷ്ടപ്പാടും നോവും കണ്ട് നരേന്ദ്രനോട് ഒരു നേഴ്സ് വന്ന് ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ് വാങ്ങിയാൽ കുറെ കൂടി ഈസിയായി പാല് പമ്പ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട പാടി നരേന്ദ്രൻ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ് വാങ്ങിക്കൊണ്ടുവന്നു. അത് പൂർണിമയ്ക്കേറെ ആശ്വാസം നൽകി. തൻ്റെ വേദനകളും കഷ്ടപ്പാടും സ്വന്തം പോലെ കണ്ട് കൂടെ നിന്ന് പരിചരിക്കുന്ന നരേന്ദ്രനോട് അവൾക്ക് മതിയായ സ്നേഹം തോന്നി. പാല് കൂടാനുള്ള മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവൾക്ക് അത്യാവശ്യം പാല് പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പാല് കുറവുള്ള സമയങ്ങളിൽ നേഴ്സുമാർ കുട്ടികൾക്ക് പൊടിപ്പാലും കൊടുത്തു. പൂർണിമയെ റൂമിലേക്ക് മാറ്റിയത് മുതൽ അവളെ കുളിപ്പിക്കുന്നതും വസ്ത്രം മാറ്റി കൊടുക്കുന്നതും മരുന്ന് കൃത്യമായി എടുത്തു കൊടുക്കുന്നതുമെല്ലാം നരേന്ദ്രൻ തന്നെയാണ്. ഗീതയെ ഒന്നും ചെയ്യാൻ അവൻ അനുവദിക്കുന്നില്ല. രാത്രി പൂർണിമയ്ക്ക് അത്താഴം കഞ്ഞിയായിരുന്നു. നരേന്ദ്രൻ അവൾക്കത് സ്പൂണിൽ കോരിക്കൊടുക്കുന്ന സമയത്താണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. മോനെ, അമ്മയാ. മേശപ്പുറത്തിരുന്ന മൊബൈലെടുത്ത് അവന് നേർക്ക് നീട്ടി ഗീത പറഞ്ഞു. ഞാൻ പിന്നെ തിരിച്ചു വിളിച്ചോളാം അമ്മേ. അത് വേണ്ട മോനെ, എടുത്ത് സംസാരിക്ക്. ബാക്കി കഞ്ഞി ഞാൻ കൊടുക്കാം. ഗീത നിർബന്ധപൂർവം അവൻ്റെ കയ്യിൽ നിന്നും ആ കഞ്ഞിയുടെ പാത്രം വാങ്ങി. നരേന്ദ്രൻ ഫോണുമായി റൂമിന് പുറത്തേക്കിറങ്ങി. എന്താ അമ്മ വിളിച്ചേ? നീ തിരക്കിലാണോ നര? ഇല്ലമ്മേ, അമ്മ വിളിച്ച കാര്യം പറയേ. നാളെ ഞാനും അച്ഛനും ഹോസ്പിറ്റലിലോട്ട് വരട്ടെ? ഇങ്ങോട്ട് വന്നിട്ടിപ്പോൾ എന്ത് ചെയ്യാനമ്മേ? അത് മാത്രമല്ല, വിസിറ്റേഴ്സിനെ ഒന്നും ഇവിടെ അനുവദിക്കില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? അതറിയാം മോനെ, പൂർണിമയ്ക്കിപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പേർക്കൊക്കെ കാണാൻ വരാൻ ഡോക്ടറോട് പെർമിഷൻ ചോദിച്ചൂടെ? അമ്മ ഇങ്ങനെ മണ്ടത്തരം പറയില്ലേ? പുറത്തുനിന്ന് ആളുകൾ വന്ന് കണ്ടിട്ട് അവൾക്ക് വേറെ അണുബാധയോ അസുഖമോ വരാതിരിക്കാനാ ഡോക്ടർ ആരെയും കാണാൻ അനുവദിക്കാത്തത്.
എടാ മോനെ, നീയും ഗീതയും NICUവിൽ പോയപ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടതല്ലേ? എനിക്കും അവരെ കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇനി മുതൽ പൂർണിമയ്ക്കൊപ്പം ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് നിന്റെ കൂടെ ഞാനും നിൽക്കാം. ഗീതയോട് ഇനി വീട്ടിൽ പൊയ്ക്കൊള്ളാൻ പറ. അമ്മ ഇവിടെ വന്നാൽ ശരിയാവില്ല. പൂർണിമയ്ക്ക് അവളുടെ അമ്മ കൂടെ നിൽക്കുന്നതായിരിക്കില്ലേ ഇഷ്ടം. പിന്നെ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മയ്ക്ക് കാണാലോ. മോളുടെ ആരോഗ്യം അല്ലെങ്കിൽ തന്നെ കുറച്ച് മോശമാണ്. അതിനിടയിലാ അമ്മയുടെ ഓരോ വേണ്ടാത്ത ആഗ്രഹങ്ങൾ. 2-3 ദിവസം കൊണ്ട് നീ ഒത്തിരി മാറിപ്പോയല്ലോ നരാ. നിന്റെ ഭാര്യ മാത്രമല്ല പ്രസവിച്ചിട്ടുള്ളത്, ഞാനും 2 പെറ്റതാ. അത് നീ മറക്കണ്ട. എൻ്റെ മോൻ്റെ മക്കളെയാണ് ഞാനൊന്ന് കാണാൻ ആഗ്രഹം പറഞ്ഞത്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇവിടേക്ക് വരാൻ പറ്റില്ല. ഡോക്ടർ വന്ന് കണ്ടാൽ നല്ല വഴക്ക് കിട്ടും. അമ്മയ്ക്ക് കുറച്ചുകൂടെ ക്ഷമ കാണിച്ചൂടെ? ഞാൻ വരുന്നില്ല, നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യ്. നിന്നോടിക്കാര്യം ചോദിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേഷ്യത്തോടെ യമുന കോൾ കട്ട് ചെയ്തു. അമർഷത്തോടെ ഫോൺ പോക്കറ്റിൽ തിരുകി അവൻ റൂമിലേക്ക് പോയി. തുടരും.